ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ എല്ലാവരും നിറയെ ഇംഗ്ലീഷ് മെഡിസിനാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് വേദന വന്നാലും ഉടനെ ഇംഗ്ലീഷ് മെഡിസിനാണ് നമ്മൾ എടുക്കാറുള്ളത്. പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന കുറച്ച് കാര്യങ്ങൾ ഇന്ന് ഞാൻ നിങ്ങൾക്കായി പറയുന്നു. കുറച്ച് ചുക്കെടുത്ത് വെറ്റിലയിൽ മടക്കിയെടുത്ത് നമ്മൾ ചവച്ച് മെന്ന് കഴിച്ച് കാണുകയാണെങ്കിൽ വായുവിൻ്റെ ഉപദ്രവം കുറയും. ചുക്കും വേപ്പം പട്ടയും ചേർത്ത് നമ്മൾ കഷായം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ആരംഭകാലത്തിലുണ്ടാവുന്ന വാതത്തിൻ്റെ ഉപദ്രവം മാറാനായിട്ട് നിറയെ സാധ്യതകളുണ്ട്. ചുക്കിൻ്റെ കൂടെ കുറച്ച് വെള്ളമൊഴിച്ച് അരച്ച് നെറ്റിയിൽ തടവി വന്നാൽ തീരാ തലവേദനയും മാറും. ചുക്ക്, കരിപ്പട്ടി, കുരുമുളക് ഇത് മൂന്നും ചേർത്ത് നമ്മൾ ചുക്കുനീരുണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലുള്ള നല്ല ഒരു മാറ്റം നമുക്ക് കാണാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷീണം അല്ലെങ്കിൽ ഒരു തളർച്ച ഇതൊക്കെ അത് കുടിച്ചു കഴിയുമ്പോൾ നമുക്ക് മാറും. ചുക്ക് വളരെയധികം ഉപകാരം.